പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് m k stalin എട്ടിൻ്റെ പണി. അതായത് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയ്ക്ക് അനുമതി നിഷേധിച്ചിരിക്കുകയാണ് തമിഴ്നാട്ടിലെ പോലീസ്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച കോയമ്പത്തൂരിൽ നടത്താനിരുന്ന റോഡ് ഷോയ്ക്കാണ് പോലീസ് അനുമതി നിഷേധിച്ചത്. അതോടെ സത്യത്തിൽ അമ്പരന്നിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം. കാരണം സുരക്ഷാ കാരണങ്ങളാണ് അനുമതി നൽകാത്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് പ്രചരണം കൊഴുപ്പിക്കേണ്ടുന്ന ഇടത്ത് പ്രധാനമന്ത്രിയെപ്പോലുള്ളവരെ മുഖം കാണിക്കാൻ പോലും അനുവദിക്കാതെയും റോഡിലിറങ്ങാൻ പോലും സമ്മതിക്കാതെയും ഒരു സംസ്ഥാന ഭരണകൂടം തടയുമ്പോൾ അത് വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക്. മാത്രമല്ല, മോദി പ്രഭാവം കാണിച്ചുകൊണ്ട് മാത്രം മണ്ഡലം പിടിക്കാൻ കാത്തുനിൽക്കുന്ന ബി ജെ പിക്ക് മോദിയെ കോയമ്പത്തൂരിൽ ഇറങ്ങാൻ തന്നെ സമ്മതിക്കാതെ വന്നതോടെ വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കോയമ്പത്തൂർ ടൗണിൽ നാല് കിലോമീറ്റർ ദൂരത്തിലായി റോഡ് ഷോ നടത്തുന്നതിനാണ് പോലീസിൽ നിന്ന് ബി ജെ പി അനുമതി തേടിയത്. അതേസമയം സുരക്ഷാ കാരണങ്ങളല്ലെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നുമൊക്കെ പറഞ്ഞ് പോലീസ് അനുമതി നിഷേധിച്ചതിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മാർച്ച് പതിനെട്ടിന് കോയമ്പത്തൂർ സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമായി നഗരപരിധിയിലെ നാല് കിലോമീറ്ററോളം റോഡ് ഷോ നടത്താനായിരുന്നു മോദിയുടെയും ബി ജെ പിയുടെയും പദ്ധതി. അതിനാൽ ബി ജെ പിയുടെ കോയമ്പത്തൂർ ഘടകം പോലീസിൻ്റെ അനുമതിയും തേടിയിരുന്നു. എന്നാൽ പോലീസ് ഇതിന് അനുമതി നിഷേധിച്ചു. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന അസൗകര്യമാണ് പ്രധാന കാരണമായി കോയമ്പത്തൂർ പോലീസ് കമ്മീഷണർ ഇതിനെ ചൂണ്ടിക്കാട്ടിയത്. ബി ജെ പി റോഡ് ഷോയ്ക്കായി തെരഞ്ഞെടുത്ത സ്ഥലം തന്നെ അത് സാമുദായിക സംഘർഷമുണ്ടാകാൻ സാധ്യതയുള്ള മേഖലയാണെന്നും പോലീസ് പറയുന്നു. ആർ എസ് പുരത്താണ് റോഡ് ഷോയ്ക്ക് അനുമതി തേടിയത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബോംബ് സ്ഫോടനം നടന്ന സ്ഥലമാണ് ഇത്. റോഡ് ഷോയിൽ ഒരു ലക്ഷത്തിലേറെ ആളുകൾ പങ്കെടുക്കുമെന്നാണ് നേരത്തെ തന്നെ ബി ജെ പിയുടെ കോയമ്പത്തൂർ ഘടകം അധ്യക്ഷൻ രമേഷ് കുമാർ അറിയിച്ചത്. എന്നാൽ ആ ഒരു ലക്ഷം പേർ ചേരുന്ന പരിപാടി പൂട്ടിക്കെട്ടി m k stalin തിരിച്ചടിച്ചതോടെ ബി ജെ പി കോടതി കയറാൻ തയ്യാറായിരിക്കുകയാണ്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാരുടെ പല പരിപാടിക്കും കേന്ദ്രം അനുമതി നിഷേധിക്കാറുണ്ട്. പ്രതിപക്ഷ നേതാക്കളെ ഇ ഡിയെ കൊണ്ട് ഉപദ്രവിക്കാറുമുണ്ട്. അതിനെല്ലാം കൂടി ചേർത്ത് തമിഴ്നാട് സർക്കാർ നൽകിയ എട്ടിൻ്റെ പണിയാണ് കോയമ്പത്തൂരിലെ അനുമതി നിഷേധം. വാളയാറിൽ നിന്നും അമ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂവെങ്കിലും തൃശൂരിൽ വന്നപ്പോൾ മോദിക്ക് മുന്നിൽ കൈകൂപ്പി നിന്ന പിണറായി വിജയനല്ല, വർഗീയതയെ നെഞ്ചും വിരിച്ച് നേരിടുന്ന m k stalin Coimbatore ഭരിക്കുന്നത്.